ഹലോ കൂട്ടുകാരെ, എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കാമ്പ് പെരക്കാണ്. വാഴയുടെ ഉള്ളിൽ കിട്ടുന്ന നിങ്ങളെല്ലാം വാഴപ്പിണ്ടി എന്നൊക്കെ പറയുന്ന അതാണ് കാമ്പ്. കാമ്പ് കുനുകുനാ മുറിച്ചിട്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് അത് നന്നായിട്ട് ഇളക്കി നല്ലോണം പെരക്കി വെക്കുക. നന്നായിട്ട് യോജിപ്പിക്കണം, എന്നാലേ കാമ്പിന് ഉപ്പ് പിടിക്കുക. ഞാനിത് വേവിക്കുന്നൊന്നുമില്ല, പച്ചയില തന്നെയാണ്. എന്നിട്ട് കുറച്ച് ആവശ്യത്തിന് തേങ്ങ തൈരും കൂട്ടി അരച്ചിട്ട് അരക്കുക. അത് എന്നിട്ട് അതിലേക്ക് യോജിപ്പിക്കുക. കാമ്പുമായിട്ട് യോജിപ്പിച്ചതിന് ശേഷം പിന്നെ നമ്മൾ ജാറിൻ്റെ അകത്തേക്ക് ഒരു മൂന്ന് പച്ചമുളക് ഇട്ടിട്ട് അതും അരച്ച് അതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിൽ കടു നമ്മൾ പരിപ്പ് ആക്കിയിട്ട് അത് നമ്മൾ കാമ്പിലേക്ക് ചേർക്കുക. ഇത്രയേ പണിയുള്ളൂ. അതിനുശേഷം നമ്മളിതിന് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കടു പൊട്ടിച്ച് വെളിച്ചെണ്ണയിൽ കടു പൊട്ടിച്ചിട്ട് വറുത്തിടാവുന്നതേ ഉള്ളൂ. ഇന്ന് ചുവന്ന മുളകും കൂടി ഇട്ടാൽ ഉണക്കമുളക് അതും കൂടി വറുത്തിട്ട് അടിപൊളിയായിരിക്കും. പക്ഷേ അതില്ലാത്തത് കൊണ്ട് കറിവേപ്പിലയും കടുവും മാത്രം ഇട്ടിട്ടാണ് ഞാൻ വറുത്തിട്ടത്. വലിയ പണിയൊന്നുമില്ല. നമുക്ക് വാഴപ്പിണ്ടിയെല്ലാം വീട്ടിൽ കിട്ടുന്നതാണെങ്കിൽ വേഗം പെട്ടെന്ന് ഒരു ഉച്ചക്കൊരു വിഭവമായിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ലൈക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.